എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ നിങ്ങൾ തമിഴിൽ കണ്ടല്ലോ, അതായത് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു മലയാളി സൗദി ജയിലിൽ കിടക്കാണ് 18 വർഷമായിട്ട്. മൂപ്പരുടെ മോചനത്തിനുള്ള കാര്യങ്ങളൊക്കെ ശരിയായി ശരിയായി എന്ന് പറയൽ തുടങ്ങിയിട്ടൊരു വർഷമായി. അതിനു മുമ്പ് മോചനം ശരിയാവണമെന്നുണ്ടെങ്കിൽ ബ്ലഡ് മണി, ദിയാധനം കൊടുക്കണം പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ കൂടുതൽ കേട്ടത്. അതിനുശേഷം വളരെ അത്ഭുതകരമായ രീതിയിൽ കേരളക്കാരെല്ലാവരും കൂടി 34 കോടി രൂപയാണ് പിരിച്ചിട്ട് അയച്ചു കൊടുത്തത്. എങ്ങനെ അയച്ചു, എന്തയച്ചു എന്നൊന്നും നമുക്കറിയില്ല. അവിടെ എത്തി, പണം അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ സൗദി അറേബ്യയിൽ ചിലരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം പിന്നെ കേൾക്കുക, പിന്നെ അത് ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു വർഷമായി. പിന്നെ നമ്മൾ കേൾക്കുന്നതാണ് അബ്ദുൾ റഹീം ഇതാ പുറപ്പെട്ടു, പുറപ്പെടാൻ വേണ്ടി ചെരുപ്പിട്ടു, പുറപ്പെടാൻ വേണ്ടി കുളിച്ചു, പുറപ്പെടാൻ വേണ്ടി വസ്ത്രം ധരിച്ചു, വിമാനം സ്റ്റാർട്ടായി എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അബ്ദുൾ റഹീമിൻ്റെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതിലൊക്കെ ഒരു വർഗീയത നമ്മൾ ഉണ്ടാക്കണമല്ലോ, ഇല്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ ചില ആൾക്കാർക്ക് ഇന്ത്യയിൽ. അപ്പോൾ ഇതേപോലത്തെ ഒരു കേസാണ് നിമിഷപ്രിയ, മറ്റേ യമനിൽ കിടക്കുന്ന, യമൻ ജയിലിലെ കൊലപാതകത്തിന് കിടക്കുന്ന നിമിഷപ്രിയ. സൗദി അറേബ്യയിൽ അബ്ദുൾ റഹീമിൽ കിടക്കുന്നതും കൊലപാതകത്തിന് തന്നെയാണ്. അങ്ങനെ രണ്ടുപേര്. പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അബ്ദുൾ റഹീം മുസ്ലിമാണ്, നിമിഷപ്രിയ എന്ന് പറഞ്ഞാൽ എല്ലാ മതവുമുണ്ട്. അതായത് അതിൻ്റെ ഇടയിൽ ഒരു നിമിഷ ഫാത്തിമ അങ്ങനെ എന്തൊക്കെ പേര് മാറ്റിയിട്ട് പിന്നെ അതായത് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊരു കഥ ഉണ്ടാക്കി, പിന്നെ ഹിന്ദു ആയിരുന്നു, പിന്നെ ക്രിസ്ത്യാനിയായി, ക്രിസ്ത്യാനിനെ വിവാഹം കഴിച്ചു, അങ്ങനെ കുറേ, അതായത് എല്ലാ മതത്തിൽ കൂടിയും കടന്നുപോയൊരു സ്ത്രീയാണ് അത്. പക്ഷെ ആ സ്ത്രീ നടത്തിയ കൊലപാതകം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കൊലപാതകമാണ്. അതായത് എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരിക്കാം, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ സ്ത്രീയുടെ സ്പോൺസർ ഈ സ്ത്രീനെ ചൂഷണം ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. പാസ്പോർട്ടൊന്നും കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏക പോംവഴി കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ അയാളെ കൊല്ലുക. പിന്നെ നേഴ്സാണല്ലോ, ഇത് നേഴ്സാണ്. അപ്പോൾ നേഴ്സിൻ്റെ കറി വെച്ചിട്ട് ഏത് മരുന്ന് കൊടുത്താലാണ് ആൾ ചാവുക എന്നൊക്കെ നന്നായിട്ട് അറിയുണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടെത്തിക്കൊണ്ട് ആ മരുന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് വിഷം തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഓവർഡോസ് അടിച്ചു കൊടുത്താൽ മതിയല്ലോ ഹൃദയം സ്റ്റക്കാവാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്തൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് അയാളെ കൊന്നു. ചെറുപ്പക്കാരനാണ് ഈ സ്പോൺസർ എന്ന് പറയുന്നത്, ഒരു ചെറുപ്പക്കാരനാണ്. പിന്നെ അതിനിടയ്ക്ക് കുറേ കഥകൾ കേട്ടു, ഈ മറ്റേ ഈ സ്പോൺസർ വിവാഹം കഴിച്ചു, അതെന്ന് നോക്കാൻ അങ്ങനെ കുറേ എന്തൊക്കെ കഥകൾ, ഒന്നും പിടികിട്ടാത്ത കഥകളാണ്. നാട്ടിലും ഭർത്താവുണ്ട്, അവിടെയും ഭർത്താവുണ്ട്, അങ്ങനെ എന്തൊക്കെ ഒരു നാറ്റക്കേസാണെന്ന് അർത്ഥം. അങ്ങനെ ഈ ആള് മരണപ്പെട്ടു ഇഞ്ചക്ഷൻ കൊടുത്തോട് കൂടിയിട്ട്.
പക്ഷെ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. പിന്നെ ഏതോ സുഹൃത്തുക്കളെ അവിടെ ഏതോ സുഹൃത്തുക്കളൊക്കെ ഉണ്ടത്ര ഈ സ്ത്രീക്ക് വേറെയും സുഹൃത്തുക്കൾ, അവരൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങനെ 2-3 ടൈപ്പിലാട്ടോ കഥ കേട്ടത്. അത് ആ സുഹൃത്തുക്കളെ ഏതോ ഒരു പുരുഷന്മാരൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവരാണ് ഈ ബോഡി കഷ്ണം കഷ്ണാക്കിയതെന്ന് പറയുന്നു. അങ്ങനെ ഒരു കഥ ഉണ്ട്. പിന്നെ ഈ സ്ത്രീ തന്നെ സ്വന്തമായിട്ടിരുന്ന് കഷ്ണം കഷ്ണാക്കിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് വിശ്വാസ്യമല്ല, വിശ്വാസ്യ ലോകമല്ല. ഒരു സ്ത്രീക്ക് ഒരു മൊത്തം ഒരു പുരുഷന്റെ ബോഡി കട്ട് ചെയ്യാനൊന്നും ഒറ്റയ്ക്കൊന്നും സാധ്യമല്ല. അപ്പം അങ്ങനെയുള്ള ഇത് എന്തായാലും കട്ട് ചെയ്തു, ഇത് വെള്ള ടാങ്കിലോ എവിടെ പ്ലാസ്റ്റിക്കിൽ കവർ ചെയ്ത് കുഴിച്ചിട്ട് പിന്നെ അത് മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ കഥകൾ. അപ്പോൾ അതിക്രൂരമാണ്, കൊലപാതകം നടത്തുന്നു, തെളിവ് നശിപ്പിക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അബ്ദുൾ റഹീമിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ അത് ആക്സിഡൻ്റ് ആണ്. ആക്സിഡൻ്റ് ആണെങ്കിൽ പോലും ഒരാൾ മരണപ്പെട്ടതാണല്ലോ. അതായത് ഈ അബ്ദുൾ റഹീം ഒരു ഹൗസ് ഡ്രൈവറാണ്. ആ വീട്ടിലത്തെ ഒരു വയ്യാത്തൊരു കുട്ടിനെ, അതായത് ആ കുട്ടി ഈ പിന്നെ വെന്റിലേറ്ററിലാണ് ജീവിക്കുന്നത് തന്നെ. മൂക്കിൽ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓക്സിജനൊക്കെ ഇങ്ങനെ ഒരു മെഷീൻ ഇങ്ങനെ ഓക്സിജനൊക്കെ കൊടുക്കും. അങ്ങനെയാണ് ആ കുട്ടി ജീവിക്കുന്നത്. പക്ഷെ എന്താണ്, ഭയങ്കര വാശിക്കാരനാണ്. കാരണം അത് നമുക്ക് അറിയാലോ, കാരണം മറ്റുള്ള കുട്ടികളൊക്കെ തന്നെ ഓടിച്ചാടി നടക്കുമ്പോൾ അത് സാധിക്കാതെ വരുമ്പോൾ കുട്ടികളല്ലേ ഓരോരോ സ്വഭാവമായിരിക്കുമല്ലോ, വളർന്നു വരുമ്പോൾ ഓരോ സ്വഭാവമായിരിക്കുമല്ലോ. അങ്ങനെ 15 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഈ അബ്ദുൾ റഹീം. കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പച്ചത്തെറി പറഞ്ഞ് എന്തൊക്കെയോ തുപ്പി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ തുപ്പുകയാണെന്ന് പറഞ്ഞ്. ഈ അബ്ദുൾ റഹീം ആണെങ്കിലോ ഈ 18 വർഷം മുമ്പ് മൂപ്പര് ഒരു ചെറുപ്പക്കാരനായിരിക്കുമല്ലോ. ആ പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ഒന്ന് പൊട്ടിച്ചു. ആ പൊട്ടിച്ചപ്പോൾ ഈ അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ, ഈ വെന്റിലേറ്റർ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടി വീണെന്നാണ് പറയുന്നത്. അങ്ങനെ പൊട്ടി വീണപ്പോഴും അവസരങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാത്ത രീതിയിലുള്ള പല അവസരങ്ങളുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ നേരെ പോയത് സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ടൈം വേസ്റ്റാക്കി. ടൈം വേസ്റ്റ് ആക്കിയപ്പോഴാണ് ആ കുട്ടി ഓക്സിജൻ കിട്ടാതെ മരണപ്പെട്ടതെന്നാണ് ഈ പോലീസിൻ്റെ കണ്ടെത്തൽ. അപ്പോൾ കൊലപാതകമായിട്ടാണ് അത് ഗണിക്കുക. അത് മാത്രമല്ല, ആ മരണപ്പെട്ട കുട്ടരെ വീട്ടുകാരുണ്ടല്ലോ, ഈ സ്പോൺസർ ഈ അബ്ദുൾ റഹീമിൻ്റെ, അവർ പറഞ്ഞത് എന്താ അറിയോ? അവർ പറഞ്ഞ കാര്യം ഭയങ്കരമാണ്. അവർ പറഞ്ഞത് ആ അടിച്ച് ആ വെന്റിലേറ്റർ പൊട്ടിയ സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് നേരെ വരികയാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ ഇവന് മാപ്പ് കൊടുത്തിരുന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ചെയ്യാത്തത് കൊണ്ട് അങ്ങനെ കൊലപാതകമായി അങ്ങനെ 18 കൊല്ലമായിട്ട് കിടക്കുന്നു. ഇനി ഈ സൗദി അറേബ്യയിലൊക്കെ ഒരാളിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം നേരമൊന്നും വെച്ചിരിക്കൂല, പിന്നെ വധിക്കലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ അബ്ദുൾ റഹീമിനെ 18 കൊല്ലം അങ്ങനെ നിർത്തിയത് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ ഉള്ളത് തന്നെയാണല്ലോ. അങ്ങനെ 18 കൊല്ലമായിട്ട് കിടക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഈ അബ്ദുൾ റഹീമിൻ്റെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയാണ്. ഏതായാലും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇതെന്താണ് പ്ലീസ് ട്രൈ അഗെയിൻ, ഇതെന്താണ് മനസ്സിലായില്ല.
എന്തോ ചാറ്റ് കട്ടായി എന്ന് പറയുന്നുണ്ടല്ലോ, നോക്കട്ടെ. അത് നേരത്തെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വിഷയകരമായിട്ട് പറയാം. ഞാനിവിടെ സൈഡിൽ മറ്റേ വേറെ ഫോട്ടോ തൽക്കാലം ഇങ്ങനെ ഇടാം. ഓക്കെ, ഇനി നിമിഷപ്രിയയുടെ കേസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതായത് ജനുവരി, ഈ വരുന്ന ജനുവരിയിൽ നിമിഷപ്രിയക്കുള്ള വധശിക്ഷ കൊടുക്കും എന്നാണ് പറയുന്നത്. അവിടെ നിന്നുള്ള ആൾക്കാർ പറയുന്നത് കേട്ടോ, അവരുടെ ഓരോ ടീമുണ്ട് അത്രേ. ഇവ ഈ നിമിഷപ്രിയക്ക് ഒരു വക്കീൽമാരുടെ ടീമുണ്ട്. പെട്ടെന്ന് ഒരു വക്കീലിൻ്റെ ടീമൊക്കെ വന്നിരിക്കുകയാണ്. നിമിഷപ്രിയയും കുറേ വർഷമൊക്കെ കിടക്കണം അവിടെ. അപ്പോൾ ഇപ്പോൾ വന്ന വാർത്തയാണ്, നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കും. ജനുവരി അവസാനത്തോട് കൂടിയിട്ട് നിമിഷപ്രിയനെ പിന്നെ വധിക്കുന്നുള്ള ഒരു വിവരം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാർത്തയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അബ്ദുൾ റഹീമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെയും ഒരു ടീമുണ്ട്, വക്കീൽമാരുടെ ഒരു ടീം, ഭയങ്കര ടീമാണ്. ആ ടീമിൻ്റെ അടുത്തേക്ക് ഈ 34 കോടി എത്തിയപ്പോഴേക്കും അവരുടെ കണ്ണും മൂക്കൊക്കെ തള്ളി അന്തം പോയി. നമ്മൾ വെറുതെ പറഞ്ഞതാ 34 കോടി, ഇതാ കേരളക്കാരൊക്കെ കൂടി പിരിച്ച് 34 കോടി അയച്ചിരിക്കണടാ, നല്ല സുഖടാന്നും പറഞ്ഞിട്ട് എല്ലാവരും പങ്കിട്ടെടുത്ത് തോന്നുന്നുണ്ട്. ആ പൈസ യാതൊരു അഡ്രസ്സും കാണുന്നില്ല. ആ പൈസ ആർക്ക് കൊടുത്ത്, എപ്പോൾ കൊടുത്ത്, ആര് വാങ്ങി, ഒന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, സൗദി അറേബ്യയിലത്തെ സിസ്റ്റം ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ സൗദി അറേബ്യയിലത്തെ പ്രേക്ഷകരുണ്ടെങ്കിൽ ഒന്ന് കൊമൻസ് ഇടാം. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ വിവരം, അറിവ് പ്രകാരമുള്ള ഒരു വിവരം ഇവിടെ ഇടാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അറിഞ്ഞിടത്തോളം സൗദി അറേബ്യയിൽ ഈ ദിയാ മണി, ബ്ലഡ് മണി എന്ന് പറയുന്ന സംഗതി അവിടുത്തെ നിയമത്തിൽ, ഭരണഘടനയിൽ പെട്ടതാണ്. എന്നുവെച്ചാൽ ഈ ദിയാമണി മാപ്പ് കൊടുക്കാൻ ഒരു കുടുംബം തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ബ്ലഡ് മണി കൊടുക്കലാണ്. അത് കോടതി വഴി കൊടുക്കാം, നേരിട്ട് കൊടുക്കാം, സാക്ഷികളെ വെച്ച് കൊടുക്കാം, അങ്ങനെ ഉള്ള ഒരുപാട് ഇതുണ്ട്. അതായത് അധികാരികൾ സാക്ഷികളായിട്ട്, അല്ലാതെ ആരെങ്കിലും അല്ല. അങ്ങനെ കൊടുത്തതിന് ശേഷം അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി ക്ലിയറായി. പിന്നെ അവിടുത്തെ ഭരണഘടനയിലും അവിടുത്തെ ഈ പിന്നെ ക്രിമിനൽ കോഡിലും ഉള്ള ഒരു നിയമമായത് കാരണം തന്നെ കോടതിയിൽ ഇതാ പൈസ കിട്ടി, ഞങ്ങൾ മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ആളിനെ പുറത്തേക്ക് വിടും. പിന്നെ അവിടെ യാതൊരു വെച്ചിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. പക്ഷേ ഇപ്പൊ വരുന്ന കഥകളൊക്കെ ഉണ്ടല്ലോ, കഥകളൊക്കെ അതിമാരകമാണ്. അപ്പോൾ കഥകളിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു മിനിറ്റ്, ഫോണൊന്ന് ഇതാക്കട്ടെ. കഥകളിൽ പറയുന്നത് എന്താ അറിയോ, ഇന്ത്യ പോലത്തെ ഒരു സിസ്റ്റമാണ് അവിടെ എന്ന് തോന്നിപ്പോകും ഈ കഥകൾ കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പറയുന്നത് ആ ഡിപ്പാർട്ട്മെന്റിന് പിന്നെ പേപ്പർ കിട്ടിയില്ല, ഈ ഡിപ്പാർട്ട്മെന്റിന് പേപ്പർ കിട്ടിയില്ല, അപ്പുറത്തെ ഡിപ്പാർട്ട്മെന്റിന് പേപ്പർ കിട്ടിയില്ല, ഇതെന്താ ഇന്ത്യയാണോ അങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് പേപ്പർ കിട്ടിയില്ല, എന്നിട്ട് അവിടെ കൈക്കൂലി, ഇവിടെ കൈക്കൂലി, അവിടെ ഒരു മാസം കെട്ടിക്കിടക്കൽ, ഇതെന്താ ഇന്ത്യയിലെ പോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൊല്ലുന്ന രാജ്യമാണോ സൗദി അറേബ്യ എന്ന് പറയുന്നത്? അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഏതായാലും നമുക്ക് ഒരു വാർത്ത ആദ്യം കേൾക്കുക.
ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു
ഇനിയിപ്പോൾ ജനുവരി 15-നാണ് പരിഗണിക്കുക. അന്നെങ്കിലും ഒരു മോചന ഉത്തരവിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, സാധാരണ രീതിയിൽ സൗദിയിൽ ഏതെങ്കിലും ഒരു പ്രതിക്ക് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ആ വധശിക്ഷ റദ്ദാക്കുക എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധാരണ രീതിയിലുള്ള പ്രൊസീജിയറാണ്. എന്ന് വെച്ചാൽ അത്തരം വധശിക്ഷകൾ റദ്ദാക്കണമെങ്കിൽ സൗദിയിലെ ഓരോ വകുപ്പുകളുടെയും അനുമതി ആവശ്യമാണ്. അത്തരത്തിലുള്ള അനുമതികളെല്ലാം തന്നെ റഹീമിന്റെ കേസുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിയാദിലെ നിയമസഹായ സമിതി പറയുന്നത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു കൊലപാതക കേസാണ്. മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം തന്നെ റഹീമിന് എതിരായി നിന്നിരുന്നൊരു കേസാണ്. അത്തരം കേസുകളിൽ കോടതി വിശദമായി ഈ കേസുകൾ പരിഗണിച്ചു മാത്രമേ അതിൽ തീർപ്പാക്കുകയുള്ളൂ. റഹീമിന്റെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ ഉൾപ്പെടെ വലിയ വിവാദവും ഒപ്പം തന്നെ ചർച്ചാ വിഷയമായ ഒരു കേസായതുകൊണ്ട് അത് ഓരോ തവണയും വാർത്തയാകുന്നതാണ് ഈ വിഷയത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത് സൗദിയിൽ നടക്കുന്ന ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ ഇത്തരം പ്രൊസീജിയറുകൾ സാധാരണ ഘട്ടത്തിൽ ഓരോ തവണയും കടന്നു പോകുന്നതുമാണ്. കാരണം ഇത് കൊലപാതക കേസായിരിക്കുക, ഒപ്പം തന്നെ മെഡിക്കൽ റിപ്പോർട്ടുകൾ പ്രതിക്ക് എതിരായിരിക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ കോടതി ഇത് വിശദമായി പരിഗണിച്ചു മാത്രമേ പുറത്തേക്ക് പ്രതികളെ വിടുകയുള്ളൂ. കാരണം ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തുതീർപ്പ്, നേരത്തെ പണം കൈമാറി എന്ന് പറയുന്ന വിഷയം പോലും, ഇത്രയും കോടികൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈമാറി എന്ന് പറയുന്നത് പോലും ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഇടപാടാണ്. അതിൽ കോടതിക്ക് യാതൊരു പങ്കും ഈ വിഷയത്തിലില്ല. അതുകൊണ്ട് തന്നെ കോടതി ഇതിൽ പറയുകയാണ്, ഇപ്പൊ ഇവർ കാശ് കൊടുത്ത് ഇത് സെറ്റിൽമെന്റ് ആക്കിയോ എന്നതിനപ്പുറത്തേക്ക് ഇതൊരു പൊതു സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം കൂടിയാണ്. കാരണം രാജ്യത്തെ ഒരു പൗരനെ വധിക്കുക എന്നത് പൊതു സുരക്ഷയുമായി
ഈ വാർത്ത പറയുന്ന ആൾക്കേ ഒരു കുന്തും അറിയില്ല, അന്തും കുന്തും പോയിട്ടാണ് ഒരു വാർത്ത പറയുന്നത്. ഒരു സ്ഥലത്ത് പറയാണ് പിന്നെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് രേഖ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് ഇത് രണ്ട് കുടുംബങ്ങളുമായി ബന്ധമായത് കാരണം കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ ഡിലേ? അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ വായിൽ വന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ അടുത്ത വാക്ക് പറയുന്നത് ഇത് കൊലപാതകമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വിടാൻ പറ്റില്ലല്ലോ. കൊലപാതകമാണെന്ന് എത്ര കൊല്ലം മുമ്പ് തെളിഞ്ഞതാണ്, ഇപ്പോഴാണോ അതിന്റെ ഇത് പറയുന്നത്? അവിടുത്തെ ഭരണഘടനയിലുള്ള നിയമമാണ് ദയാമണി പിന്നെ എന്താ പറയാ, അത് കൊടുത്താൽ വെറുതെ വിടുന്നുള്ളത് അത് ഇസ്ലാം മതത്തിന്റെ ഭാഗം കൂടിയാണ് കേട്ടോ. അവിടുത്തെ മാത്രമല്ല, അത് ഇസ്ലാം മതത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ പിന്നെ ഈ പണം കൊടുത്ത് കുടുംബത്തിന് 34 കോടിയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അപ്പ അയാൾ നിരപരാധിയല്ലോ, കാരണം മാപ്പ് കൊടുത്തല്ലോ. പിന്നെ ഒരു നിമിഷം മുപ്പത് ജയിലിൽ ഇട്ട് വെക്കാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് അതല്ലേ ഇതല്ലേ ഒക്കെ ഉൾട്ട ഉൾട്ടയാണ് പറയുന്നത്. വായിൽ വന്നത് അങ്ങനെ പറയുന്നുണ്ട്. സത്യം എന്താ അറിയോ, എനിക്ക് തോന്നുന്നത് ഇവിടെ എന്താണ് ആൾക്കാർ പറഞ്ഞത് നോക്കട്ടെ. ആദ്യം നിങ്ങളുടെ കൊമന്റ്സ് എന്താ നോക്കട്ടെ ഇതിനെ കുറിച്ചിട്ടേ. പൈസ അല്ലേ എല്ലാത്തിനും മുകളിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട്. ആരാണ്? സന്ദേ അജിത്ത്. ആ പിന്നെ വേറൊരാൾ പറയണത് എന്താണ്, അഫ്സൽക്കോ എന്തൊക്കെ പേര്. ഈ പെണ്ണ് രക്ഷപ്പെടുന്നു തോന്നുന്നു. ഇല്ല, അമ്മാതിരി കാര്യമാണ് ചെയ്തത്. അവളുടെ വിചാരം ഇന്ത്യ ആണ് എന്ന്. ആരെങ്കിലും പോയി യമനിൽ പോയി ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അയാൾ രണ്ടുപേർക്കും പിന്നെ വേറൊരു അയാൾ പറഞ്ഞിട്ടൊരാൾ പറയണേ രണ്ടു പേർക്കും ജീവിതം നൽകുക എന്ന് പറയുന്നുണ്ട്. ആ എവിടെ നിന്ന് നൽകും? പിന്നെ അഷ്റഫ് അലിയോ അങ്ങനെ ഒരു അബ്ദുൾ റഹീമിന്റെ വിധി ഇനി 2025 15-ന് വിധിക്കും, അപ്പോൾ കാണാം. കണ്ടില്ലേ, ഞാനേ ഈ അബ്ദുൾ റഹീമിനെ കുറിച്ചുള്ള വീഡിയോ മെയ് മാസം, ഈ വർഷം മെയ് മാസമാണ് ഞാൻ ഉണ്ടാക്കിയത്. ആ സമയത്ത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. അവർ പുറപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾക്കറിയില്ലേ, റഹീമിന്റെ പണം കിട്ടി, അബ്ദുൾ റഹീമിന്റെ ഉമ്മ അവിടെ പോയി, ഉമ്മയുടെ കൂടെ പുറത്തിറങ്ങി, ഇപ്പൊ വിമാനത്തിൽ കയറി വിമാനം സ്റ്റാർട്ടാക്കിയിട്ട് അങ്ങനെ റെഡിയായി വെച്ചിരിക്കാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ തള്ളി മറിച്ച്. ഒന്നുമില്ല, വർഷം ഒന്ന് കഴിഞ്ഞ് ആരും എവിടെ എത്തിയില്ല. 8 മാസമായി ഇപ്പോൾ ആ വീടുണ്ടാക്കിയിട്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ആൾക്കാർ പറയും ഇപ്പൊ വരും ഇപ്പൊ വരും. ഏതൊരു പടത്തിലുണ്ട് അത്ര പടത്തിൽ സിനിമയാണോ എനിക്ക് മിമിക്രിയാന്നോ അറിയില്ല, ഏതൊരു സ്ഥലത്ത് പറയുന്നുണ്ട് എന്താണ് ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ സംഗതി. പിന്നെ അബ്ദുൽ അസീസ് അതിന്റെ പലിശ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് പറയണം. 34 കോടി എവിടൊക്കെ ഇട്ടിട്ടേ പലിശ ഉണ്ടാക്കിയിട്ടൊക്കെ കീശയിലിട്ടിട്ട് നാവ് നീട്ടിയിട്ട് അവിടുത്തെ ഈ അബ്ദുൾ റഹീമിന്റെ വക്കീൽമാർക്ക് ഓരോരുത്തരുടെ ഫീസ് തന്നെ 1 കോടി 2 കോടി എന്നൊക്കെ എത്ര പറയണത്. ഇപ്പോൾ ഈ 34 കോടി കണ്ടപ്പോഴേ കണ്ണൊക്കെ മഞ്ഞളിച്ച്. അപ്പൊ പിന്നെ വരട്ടെ വരട്ടെ ഇവരെന്തും തരും എന്നുള്ള ധാരണയാണ്. ഇത് അബ്ദുൾ റഹീമിന്റെ പൈസ ഒന്നല്ല, ഇത് കേരളത്തിലെ ജനങ്ങളുടെ പൈസയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കേട്ട് അബ്ദുൾ റഹീമിന് കൊടുക്കേണ്ട പൈസ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് അബ്ദുൾ റഹീമിന്റെ ഈ ബ്ലഡ് മണി ഉണ്ടല്ലോ, അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പൈസ മറ്റുള്ള പാവപ്പെട്ടവർക്കൊക്കെ കൊടുക്കുന്നൊക്കെ അങ്ങനെ കുറെ കഥ കിട്ട്. അതിന് ബാക്കിയുള്ള പൈസ ഉള്ള പൈസ എവിടെ, ബാക്കിയുള്ള പൈസ അവിടെ കിട്ടെ. അപ്പം അങ്ങനത്തെ കുറെ കഥകൾ. പിന്നെ എവിടെ പോയത് പോപ്പച്ചേട്ടൊക്കെ. പിന്നെ അടുത്ത ആൾ പറയണത് പൈസ കൊടുക്കണ്ടായിരുന്നു എന്നൊരാൾ പറയുന്നുണ്ട്. I can't understand the guy he's speaking to, he doesn't have any idea. ആ ഈ വാർത്ത പറഞ്ഞ ആൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ചിലപ്പോൾ ഇങ്ങനെ പറയുന്നു, ചിലപ്പോൾ അങ്ങനെ, ഒന്നും അറിയില്ലേ. ഇരുന്നിരിപ്പിൽ വലിയ അറിവ് ഇങ്ങനെ അളക്കാൻ ഒരു ചുക്കും അറിയില്ല. അടുത്ത മറ്റേ നിമിഷപ്രിയയുടെ വാർത്ത കേട്ട് നോക്കാം.
നമ്മുടെ കാതിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോ ഈ അടുത്താണ് അമ്മ ഈ കേസുമായി ബന്ധപ്പെട്ട, നമുക്കറിയാലോ, നിമിഷയുടെ അമ്മയുടെ കണ്ണുനീര് അതിപ്പോഴും നമ്മുടെ കാതിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോ ഈ അടുത്താണ് അമ്മ ഈ കേസുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ പങ്കാളിയാകുന്നതിന് വേണ്ടി യമനിലേക്ക് പോയത്. അമ്മ ഒരുപക്ഷെ ഈ വാർത്ത കേട്ട് ആകെ തളർന്നു പോയിട്ടുണ്ടാകും. അപ്പോ ഇവിടെ നടന്ന നിയമവഴികൾ എന്തൊക്കെയായിരുന്നു? ഇപ്പോ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്?
അഞ്ജിത, വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നിന്നും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം വലിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ ശ്രമങ്ങളൊക്കെ ഇപ്പോൾ പരാജയമായിരിക്കുന്നു എന്നുള്ളതാണ് അവസാനമായി ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ഏതാണ്ട് 8 മാസമായി ഈ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ തന്നെയാണുള്ളത്. അവിടേക്ക് ഈ കൊല്ലപ്പെട്ട യമൻ പൗരൻ ഒപ്പം തന്നെ അയാളുടെ ഗോത്രവർഗ തലവന്മാർ എന്നിവരുമായുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ് അമ്മ അവിടേക്ക് പോയിട്ടുള്ളത്. അമ്മയടക്കം ഇവിടെ അവിടേക്ക് പോയിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ വഴിമുട്ടിയെന്ന് സെപ്റ്റംബറിൽ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭിഭാഷകൻ കുറെ കൂടി പണം ആവശ്യപ്പെട്ടിരുന്നു. അതായത് 40,000 US ഡോളറാണ് ഈ ചർച്ചകൾ കുടുംബവുമായും ഒപ്പം തന്നെ ഈ ഗോത്ര തലവന്മാരുമായുള്ള ചർച്ചയ്ക്ക് അവിടുത്തെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ ഏതാണ്ട് 20,000-ത്തോളം ഡോളർ രൂപ നേരത്തെ തന്നെ കൈമാറിയിരുന്നു. പക്ഷേ ബാക്കി തുക കൈമാറിയിരുന്നില്ല. അത് 2 ഗഡുക്കളായി $40,000 നൽകണമെന്നായിരുന്നു അയാൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ആദ്യ ഗഡു നൽകിയ തുക എന്താണ്, എങ്ങനെയാണ് ചെലവഴിച്ചത്, എന്ത് കാര്യത്തിനാണ് ചെലവഴിച്ചത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ലഭിച്ചിരുന്നില്ല. പണം നമുക്കറിയാം, സന്നദ്ധ സംഘടനകളിൽ നിന്നും ഒപ്പം ജനങ്ങളിൽ നിന്നും അടക്കം പണം പിരിച്ചാണ് ഇത്തരത്തിലുള്ള മോചന ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ കുടുംബം നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് അമ്മ നടത്തിയിരുന്ന അമ്മ ഇവിടെ എറണാകുളത്തുള്ള ഒരു വീട്ടിൽ വീട്ടുജോലിക്കാരിയായി നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് യമനിലേക്ക് സ്വന്തം മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി യമനിലേക്ക് പോയത്. ആദ്യഘട്ടത്തിലൊന്നും യമൻ സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി പ്രേമകുമാരിക്ക് ലഭിച്ചു.
എന്തൊക്കെയോ നീണ്ട കഥ പറയുന്നുണ്ട്. വേണ്ട സംഗതി പറയണില്ല. വട്ടം കറക്കി വട്ടം കറക്കിയിട്ട് $40,000 ചോദിച്ചു. ആര് ചോദിച്ചു? $40,000 ആര് ചോദിച്ചു? ആരോ ചോദിച്ചു. ഏതോ ഗോത്രത്തലവൻ. ഏത് ഗോത്രത്തലവൻ? അങ്ങനെ ചോദിച്ചു. അതിലത്തെ $20,000 കൊടുത്തു. ആർക്ക് കൊടുത്തു എന്ന് അറിയില്ല. ആർക്ക് കൊടുത്തു എന്ന് കൊടുത്ത ആൾക്കാർക്ക് അറിയില്ല. ആ പൈസ അവരെന്ത് ചെയ്തു എന്ന് അറിയില്ല. അങ്ങനെ അതും അന്തും കുന്തും ഇല്ലാതിരിക്കുകയാണ്. പിന്നെ ഈ രണ്ട് കേസിലും ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അതായത് ഈ നിമിഷപ്രിയയുടെ കേസിൽ അവരുടെ കുടുംബം മാപ്പ് കൊടുത്തിട്ടില്ല. മാപ്പ് കൊടുത്തിട്ടില്ല എന്നതിൽ പിന്നെ തല കുത്തി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളാണല്ലോ. അപ്പൊ ഇസ്ലാമിക നിയമപ്രകാരം ഈ കുടുംബം മാപ്പ് കൊടുക്കണം. മാപ്പ് കൊടുക്കുന്നതിൻ്റെ കൂടെ ഈ കുടുംബം എന്തെങ്കിലുമൊക്കെ പറയും. അതായത് ഇന്നത് വേണം. ചിലർ പറയും ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾ മാപ്പ് കൊടുത്തു എന്ന് പറയും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കുറെ. പക്ഷെ ഏതൊരു കേസിലാണെങ്കിലും മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ വെക്കൊന്നുമില്ല. അതിപ്പോൾ സൗദി അറേബ്യ ആയിക്കോട്ടെ, യമൻ ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ. പക്ഷെ ഇവിടെ ഈ നിമിഷപ്രിയയുടെ കേസിൽ അങ്ങനെ ഒരു സംഗതിയില്ല, മാപ്പ് കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് $40,000? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് മാത്രമല്ല, ഈ $40,000 ആര് കൊടുത്തു? അങ്ങനെ ഒരു പിരിവ് കേരളത്തിൽ നടന്നായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ എവിടെ നിന്നാണ് $40,000 വന്നത്? ഈ നിമിഷപ്രിയയുടെ അമ്മയാണെങ്കിലോ വീട്ടു വേലക്കാരിയാണത്രേ. 8 മാസമായിട്ട് ഇപ്പൊ യമനിലാണ്. ഈ വീട്ടുവേലക്കാരിയായിട്ടുള്ള ഈ സ്ത്രീ എന്താണ് അവിടെ പോയി സംസാരിക്കുക? അറബി അറിയോ?
ആൾക്കാരെ കാണാൻ അറിയോ? എന്തിനാണ് അവിടെ പോയിട്ട് ഇരിക്കുന്നത്? ഇനിയിപ്പോൾ അവിടെ ഇരുന്നു, എന്നിട്ടോ ഒരു കാര്യമില്ല. അവസാനം ഇപ്പം ദാ അടുത്ത മാസം വധശിക്ഷ വിധിക്കുന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണ്ടാവാ ഞാൻ പറഞ്ഞുതരാം. ഇനിയാണ് രസം. ഇനി പറയും ജിഹാദികൾ മുസ്ലിം പേരുള്ളവനെ വിട്ട് ഹിന്ദു പേരുള്ള സ്ത്രീനെ പാവത്തിനെ കൊന്നു എന്ന് പറയും. അതാണ് പിന്നെ ഇനി അടുത്ത വർഗീയത. അത് ഈ സാധാരണ ജനങ്ങൾ പറയുന്നല്ല പറയണത്. ഈ കുറേ ആൾക്കാർ ഇതിനായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ ഈ വർഗീയത പറയാനായിട്ട്. മറുനാടൻ മുതലാളി, പിന്നെ ഈ ABC channel, PC George, Casa തീവ്രവാദികൾ, പിന്നെ കുറെ പാതിരിമാർ, മടക്കൂത്തി ഗുണ്ടായിസം കളിക്കുന്ന കുറെ പാതിരിമാർ, ഇവർ പറയുന്നതാണ് ഞാൻ പറയുന്നത്. ഇനി ഇറങ്ങും. കണ്ടില്ലേ ഇവരുടെ രാജ്യം കണ്ടില്ലേ, ഞങ്ങളുടെ സ്ത്രീനെ വെറുതെ, ഞങ്ങളുടെ സ്ത്രീനെ തൂക്കിക്കൊന്ന് മറ്റും കണ്ടില്ലേ, മറ്റും മുസ്ലിം അത് കാരണം വെറുതെ വിട്ട്. എവിടെ 18 കൊല്ലം അകത്ത് കിടക്കണം കേട്ടോ. 18 കൊല്ലം അകത്ത് കിടന്ന്, 18 കൊല്ലം അകത്ത് കിടന്നെന്ന് മാത്രമല്ല 34 കോടിയാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. എന്നിട്ട് അതിനുശേഷം പറയാൻ എന്താണ്, ഇതന്നെ മുസ്ലിം ആയത് കാരണം വെറുതെ വിട്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണ് കുറേ അപവാദങ്ങളായിരിക്കും ഇനി നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഇപ്പോഴും എത്തിപ്പെട്ടിട്ടുള്ളത് യാതൊരു അന്തം കുന്തമില്ലാത്തൊരു ഏരിയയിലേക്കാണ്. അതായത് ഞാൻ ഈ വീടുണ്ടാക്കിയത് ഈ സംഗതി നിങ്ങളെ അറിയിക്കാനാണ്. കാരണം ഞാൻ 8 മാസമായിക്കാണ് ഈ വീടുണ്ടാക്കി, ഇതിന് ഈ വിഷയത്തിനെ കുറിച്ച് വീടുണ്ടാക്കിയിട്ട് അവസാനം എത്തിയത് എവിടെയാണ്? ഇത് തന്നെ. അതായത് ഇതെവിടെ പോയി? ആ ആ നിങ്ങളുടെ 2-3 ആൾക്കാരുടെ കോമൻസൊക്കെ വായിക്കാം. അവസാനം എത്തിപ്പെട്ടത് തന്നെ വീണ്ടും ഇതിൽ ഈ ഒരു വാർത്തയിൽ കുറച്ച് അപ്ഡേറ്റെങ്കിലും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ആ നിമിഷപ്രിയനെ വധിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞല്ലോ അടുത്ത മാസം, അതാണ് ആകെ ഒരു അപ്ഡേറ്റ്. പക്ഷെ ഇത്രയും കാലം ആ അപ്ഡേറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഈ അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ ഒന്നുമില്ല. എപ്പോൾ പറഞ്ഞാലും ആ ആവർത്തിച്ച് പറയുന്ന അതേ സംഗതി, ഇപ്പൊ വരും ഇപ്പൊ വരും, വേറൊന്നുമില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 ആൾക്കാരുടെ കോമൻസ് ഒക്കെ ഒന്ന് വായിക്കാം. പിന്നെ ഷിഹാബ് എന്താണ്, എന്തൊരു പേരാണ്, അബ്ദുൾ റഹീം വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി, ജയിൽവാസം തുടരേണ്ടതുണ്ടോ ദുരൂഹത എന്ന് പറയാണ്. വധശിക്ഷ ഒഴിവാക്കിയാൽ, ഒരു കൊലപാതകിക്ക് വധശിക്ഷ ഒഴിവാക്കിയാൽ കഴിഞ്ഞു. പിന്നെ അയാൾ വധശിക്ഷ ഒഴിവാക്കിയാൽ പിന്നെ എന്താണ്, പുറത്തേക്ക് വിടണം. 18 കൊല്ലം തടവിൽ കിടന്നുണ്ടല്ലോ. അല്ലാതെ ഒരു ദിവസം പോലും തടവിൽ കിടന്നിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ. പക്ഷെ ഇത് 18 കൊല്ലം ഓൾറെഡി കിടന്ന് ആ കുടുംബം മാപ്പ് പറഞ്ഞു, മാപ്പ് കൊടുത്തു എന്ന് പറയുന്നു കേട്ടോ. ഇതൊക്കെ പറച്ചിലാണ്, ഇതൊന്നും തെളിവൊന്നുമില്ല. ഇത് അവിടുത്തെ ടീം ഇങ്ങനെ പറയും, പൈസ ഇങ്ങനെ പിടുങ്ങും, അതിങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പറച്ചിൽ മാത്രമാണുള്ളത്. പിന്നെ മുബാറക്ക് പറഞ്ഞ ആൾ പറയാണ് 34 കറോർ യേ സബ് ലോക് ബാട്ട് ലിയ ഹോഗ എന്ന് പറയുന്നുണ്ട്. 34 കോടി ഇവന്മാരൊക്കെ കൂടി പങ്കിട്ടെടുത്ത് ഞണ്ണിട്ടുണ്ടാവുന്നാ പറഞ്ഞത്. SP vlog, ഇൻഷാ അള്ളാ റഹീം പുറത്ത് ഇറങ്ങും, അതുപോലെ നിമിഷയും രക്ഷപ്പെടട്ടെ നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. റഹീം പുറത്തിറങ്ങും, പക്ഷെ ഇത് പൈസ പിരിച്ചു കൊടുത്തിട്ട് വർഷമൊന്നായി. എന്നിട്ടും വരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്, അടുത്ത മാസം അടുത്ത മാസം.
പിന്നെ ഇസ്മായിൽ നസീർ, കൊലപാതകം നടത്തിയിട്ട് കാത്തു കെട്ടി കിടക്കുകയാണ്, കുറ്റവാളിയെ തുറന്നുവിട്ട് തരണം എന്ന് പറഞ്ഞ് ഇവിടെ നടക്കുമോ? കുറ്റവാളിയെ തുറന്നുവിട്ട് തരണം എന്നും പറഞ്ഞ് ഇവിടെ നടക്കുമോ എന്നൊക്കെ ചോദിക്കും. എന്താ മനസ്സിലായില്ല ചോദ്യം. ഇസ്മായിൽ, ദയാമണി, ദയാമണിയല്ല ദിയാമണിയാണ്. ദയ സ്വീകരിക്കണമോ എന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്. അല്ലല്ലല്ല, അങ്ങനെയല്ല. ഇസ്ലാമിക നിയമം അങ്ങനെയല്ല. കോടതി നിൽക്കുന്നത് ന്യായം ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ കോടതി അവിടെ ഒന്നും തീരുമാനിക്കൂല ഈ കാര്യത്തിൽ കേട്ടോ. അങ്ങനെ ദിയാമണിയുടെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഈ കാര്യത്തിൽ നേരെ തിരിച്ചാണ്, കോടതിയല്ല തീരുമാനിക്കുക. കാരണം ഇത് ഇസ്ലാമിന്റെ ഭാഗമാണല്ലോ, ഇസ്ലാം മതത്തിന്റെ പ്രവാചക ചര്യയുടെ പ്രവാചകന്റെ ഫത്വയുടെ ഒരു ഭാഗമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കുടുംബം പറയാണ്, അവരാണല്ലോ ഈ കേസ് നടത്തുന്നത്, അവർ ജഡ്ജിയോട് പറയാണ്, പിന്നെ ഞങ്ങൾ മാപ്പ് കൊടുത്തു, കാരണം എന്താണ്, ഞങ്ങൾക്ക് അതിൻ്റെ ബ്ലഡ് മണി ദിയാമണി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതിക്ക് അവിടെ വെച്ച് സ്റ്റോപ്പാക്കണം ഏത് ഈ മുഴുവൻ കേസ്. അതാണ് നിയമം. ഇനി സൗദിയിൽ വ്യത്യാസമുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൊമൻറ്റ്സ് ഇടാൻ പറഞ്ഞത്. അപ്പോൾ അതാണ് സംഭവം. അതായത് ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ എന്നോ ഈ അബ്ദുൾ റഹീം നാട്ടിലെത്തേണ്ടതായിരുന്നു. ഇപ്പോഴും എത്തിയിട്ടില്ലല്ലോ, ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. ഉമ്മ പോയപ്പോൾ കാണാൻ സമ്മതിച്ചില്ല. കാരണം എന്താണ്, പുറത്ത് വന്നിട്ട് ഒന്നിച്ച് കാണാമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞതെന്ന് മൂപ്പർ പറയുന്നുണ്ട്. എന്താ അറിയില്ല, ഇങ്ങനെ മാസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. 18 വർഷം നമ്മൾ പറയുന്നതാണ്, പക്ഷെ ഒരു വർഷം കൂടി ആയടാ, ഇപ്പോൾ 19 വർഷമായി ആണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ ഒരു സംഗതി നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഈ ഒരു സമയത്ത് ലൈവായിട്ട് വന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.